സ്വത്ത് തർക്കത്തെ തുടർന്ന് വീടിന് തീവച്ച് മാതാപിതാക്കളെ മകൻ ചുട്ടുകൊന്നു. മാന്നാറിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് മാതാപിതാക്കളെ മകൻ ചുട്ടുകൊന്നത്. ചെന്നിത്തല തൃപ്പെരുന്തുറ 16-ാം വാർഡ് കോട്ടമുറിയിൽ കോറ്റാട്ടുകാവിൽ 96 വയസ്സുള്ള രാഘവൻ, ഭാര്യ 85 വയസ്സുള്ള ഭാരതി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കേസിലെ പ്രതിയായ മകൻ വിജയനെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ 3 മണിയോടുകൂടിയാണ് സംഭവം. തീ ആളിക്കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട പരിസരവാസികൾ വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയും തുടർന്ന് മാന്നാർ പോലീസും മാവേലിക്കരയിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി തീയണച്ച് നടത്തിയ പരിശോധനയിലാണ് ഇരുവരുടെയും മൃതദേഹം കട്ടിലിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്.
അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സംഭവം അറിയുന്നത്. അപ്പം വന്നതിനെ തുടർന്ന് ശേഷം ഞങ്ങളിവിടെ വന്ന സമയത്ത് ഏകദേശം ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സമയത്ത് വീട് മൊത്തത്തിൽ കത്തി നിൽക്കുകയാണ്. അപ്പം ഫയർഫോഴ്സ് വരപ്പോഴത്തേക്ക് വന്നിട്ടുണ്ട്. അവർ തീയെല്ലാം കെടുത്തി നോക്കിയതിന് ശേഷം ആ അപ്പൂപ്പനും അമ്മയും കിടന്നിടത്ത് തന്നെ കത്തി കിടക്കുമായിരുന്നു, മരിച്ചു തന്നെ കിടക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പം എല്ലാം തീയെല്ലാം കെടുത്തിട്ട് അവരിപ്പോൾ ബോഡി റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആലപ്പുഴ DYSP മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേൽനടപടികൾ സ്വീകരിച്ചു. വീടിനുള്ളിലും പുറത്തും പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ സമയം ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാഘവനും ഭാരതിയും വെന്തുമരിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. കൃത്യം നടത്തിയ ശേഷം സ്ഥലത്തു നിന്നും കടന്നുകളഞ്ഞ പ്രതിയെ സംഭവ സ്ഥലത്തു നിന്നും 300 മീറ്റർ അകലെ നിന്നും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി MP Mohanachandran IPS, DYSP Binukumar MK എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു.
മോട്ടീവായ എലിമിനേഷൻ തന്നെ. കാരണം ഇയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും അച്ഛനും അമ്മയ്ക്കും യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. എപ്പോഴും കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ ഈവൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു പോലീസ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു സൂയിസൈഡ് ഉണ്ടാവുമായിരുന്നു. പ്രതിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ്.
ആരുടെ? വിജയന്റെ ഭാഗത്തുനിന്ന്.
സാർ, ഇയാൾ എന്താണ് പെട്രോളാണോ ഉപയോഗിച്ചിരിക്കുന്നത്? അങ്ങനെ അതിനെക്കുറിച്ച് പെട്രോൾ ഉപയോഗിച്ച് കത്തിക്കുക.
പെട്രോൾ ഉണ്ട്, അതിന് എവിഡൻസ് ഉണ്ട്. പമ്പെന്ന് വാങ്ങിക്കുന്നതിനൊക്കെ
എവിഡൻസ് ഉണ്ടല്ലോ. ഇതിനകത്ത് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ അതോ ഇയാൾ?
ഇല്ല, ചാൻസ് കാണുന്നില്ല. പമ്പയ്ക്ക് പോണ സമയത്തൊക്കെ എല്ലാം കാണുന്ന വിഷ്വൽസൊക്കെ ഒന്നിച്ചാണ് കാണുന്നത്. പിന്നെ ഇന്നലെ വൈകിട്ടൊരു ഇവിടെ ഉണ്ട് മറ്റേ ഒരു ബിവറേജസ് കോർപ്പറേഷൻ, അതുകൂടി ചെക്ക് ചെയ്തു. ചെക്ക് വേറെ കാണുന്നില്ല.
ആ ആ ആ
ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അത്ര കൺക്ലൂസീവ് പറയാൻ പറ്റില്ല. വേറെ ഇതുവരെയുള്ളതിൽ വേറെ ആളുടെ ഇൻവോൾവ്മെൻറ്റ് കാണുന്നില്ല.
ഇയാൾ പെട്രോൾ വാങ്ങുന്നതിന്റെ വിഷ്വൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഇയാളും
He started from December 15.
ഓ ഓ ഓ തുടങ്ങിയിട്ട്.
10-15 ദിവസമായി തുടങ്ങിയിട്ട്.
മൃതദേഹങ്ങൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാവേലിക്കര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് കസ്റ്റഡിയിലെടുത്ത മകൻ വിജയൻ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി ഇവിടെ എത്തിയിരുന്നു. ഇവർ താമസിക്കുന്ന 5 സെന്റ് വസ്തു എഴുതി നൽകണമെന്ന് പറഞ്ഞ മാതാപിതാക്കളെ മർദ്ദിച്ചിരുന്നു. തുടർന്ന് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അത്രേ. ഇത് സംബന്ധിച്ച് ഇവർ പോലീസിൽ പരാതി നൽകുകയും ഇയാളെ വിളിച്ച് താക്കീത് നൽകി വിടുകയും ചെയ്തിരുന്നു. മരിച്ച ഇവർക്ക് 5 മക്കളാണ് ഉള്ളത്. ഇവർക്കെല്ലാം കൂടിയുള്ളതാണ് ഈ വസ്തു. ഇവർക്കൊപ്പം ഷെഡിൽ താമസിച്ചിരുന്ന ഇയാളുടെ ഭാര്യ പിണങ്ങിപ്പോയിരുന്നു. സ്ഥിരമായി മദ്യപിക്കുന്ന ഇയാൾ സ്ഥിരമായി വഴക്കുണ്ടാക്കുമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
സ്വത്ത് ഇവർ അഞ്ച് മക്കളാണ്. അഞ്ച് പേരുടെ ഈ വസ്തു പ്രശ്നമൊക്കെയാണ്. അതിനകത്ത് ഞാൻ അതിനകത്ത് ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ നോക്കാനും പോയിട്ടില്ല. അത്രേ എനിക്കറിയത്തുള്ളൂ. പിന്നെ അവർക്ക് ആഹാരം കൊടുക്കുന്നത് ഇവിടെ നമ്മളാണ് കൊടുക്കുന്നത്.
ഇവർക്ക് കൊടുക്കും, മകൻ കൊടുക്കില്ല?
അച്ഛനും അമ്മയ്ക്ക്. മകൻ അവിടെ വെപ്പുണ്ടോന്നും ഇവിടെ അറിയില്ല. അത് രാത്രിയിലൊക്കെ വരുന്നത്.
SK എന്നാണെങ്കിൽ ഇവിടെയുള്ള നാട്ടിൽ
ഇപ്പോൾ സംശയം അല്ലെങ്കിൽ ചെയ്തെന്ന് തന്നെ ഒരു ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഇവരുടെ മോനാണെന്ന് വെച്ചാൽ അമ്മമ്മയ്ക്ക് അഞ്ച് മക്കളുള്ള ഉള്ളതിലെ ഒരാളാണ് വിജയൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ പുള്ളിയാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൽ പുള്ളിയുടെ സൈക്കിളും കാര്യങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ചെയ്തെന്ന് സംശയിക്കുന്നത് പുള്ളിയെ തന്നെയാണ്. അപ്പം നിലവിൽ പുള്ളിക്കാരൻ ഇപ്പോൾ ഇവിടെ കാണാനില്ല. അപ്പം പുള്ളി നല്ല സംശയമുണ്ട്. കാരണം ഇതിന് 2-3 ദിവസം മുമ്പ് തന്നെ പുള്ളിക്കാരൻ ഇവരെ തല്ലുകയും കൈയൊക്കെ മുറിഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു. അതിൽ അതിന്റെ ഫോട്ടോ കാര്യങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവിടുന്ന് വിളിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാരും വന്ന് അവരെ നേരിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ പുള്ളിയാ ചെയ്തെന്നാണ് നമുക്ക് സംശയം തോന്നുന്നത്. വിജയൻ എന്നാണ് ആളുടെ പേര്.
കുറേ നാളുകൾ കൊണ്ട് ഇവിടെ വിഷയങ്ങളുണ്ട്. ഈ അമ്മയുടെ അഞ്ച് മക്കളാണ്. അതിൽ മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. അതിലൊരാൾ മരിച്ചുപോയി, ഒരാണും മരിച്ചു, രണ്ട് സ്ത്രീകളും മരിച്ചു. ബാക്കി രണ്ട് മക്കളാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ഈ കൊച്ചുമക്കൾ ഉൾപ്പെടെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ഇളയ മോടെ ഭർത്താവും മക്കളുമായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ അവർ തമ്മിലുള്ള ചില വിഷയങ്ങൾ എന്നോട് സംസാരിക്കാറുണ്ട്. നമ്മൾ അന്നേരം വന്ന് അതെല്ലാം ഒത്തുതീർപ്പാക്കി മാറാറുണ്ട്. അങ്ങനെ ഇടക്കാലത്ത് അതുമായി ബന്ധപ്പെട്ട് ഈ കൊച്ചു മരുമോനുമായിട്ട് ഉള്ള കേസുമായി ബന്ധപ്പെട്ട് അയാളുടെ ഇളയ മോളങ്ങ് മരിച്ചു പോയതാണ്. മക്കളും എല്ലാവരും കൂടെയുള്ള കേസുമായി ബന്ധപ്പെട്ട് അവരിവിടുന്ന് പിന്നെ താമസം മാറിപ്പോയി. പിന്നെ ഈ അമ്മയെ നോക്കിയത് അമ്മയുടെ അനിയത്തിയുടെ മകള് രാജേശ്വരി, സുശീല എന്നാ പേര്.
ശ്യാമള, വിശ്വനാഥൻ, സുഭദ്ര, സിന്ധു എന്നിവരാണ് മരിച്ച ദമ്പതികളുടെ മറ്റു മക്കൾ. News bureau, Mannar.